Indian super ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് റഫറിമാരുടെ ഭാഗത്ത് നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പക്ഷപാതപരമായിട്ടുള്ള തീരുമാനങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നാൽ അതൊരു ക്ലീശേ പരിപാടിയായി പോകും. ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിനും നമ്മൾ റഫറിയുടെ ഭാഗത്തു നിന്നുള്ള തെണ്ടിത്തരങ്ങൾ കണ്ടു. പക്ഷെ നിരന്തരം എല്ലാ മത്സരങ്ങളിലും സ്ഥാപിത അജണ്ടയോടുകൂടി ഉഡായിപ്പുകൾ കാണിക്കുന്ന പരിശീലകനായിട്ടല്ല, റഫറിയായിട്ട് ക്രിസ്റ്റൽ ജോണിനെ ആർക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ആ തോന്നലിനെ നമുക്ക് യാദൃച്ഛികം എന്ന് പറഞ്ഞ് വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല സർ. കാരണം ചില ടീമുകൾക്കെതിരെ കൃത്യമായിട്ട് അദ്ദേഹം ഫേവറിസം കാണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പം അഹമ്മദ് ജാഹുവിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ക്രിസ്റ്റൽ ജോൺ കൃത്യമായിട്ട് ഫേവറിസം കാണിക്കുന്നു എന്ന് ബംഗാളിൽ നിന്നുള്ള ഫുട്ബോൾ നിരീക്ഷകനായിട്ടുള്ള കൃഷ്ണേന്ദു ബാനർജി അദ്ദേഹത്തിന്റെ എക്സ് ഹാൻഡിൽ കുറിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരേ പരിശീലകൻ തന്നെ ഒരേ താരത്തിന് അനുകൂലമായിട്ട് രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, അതായത് രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിൽ വളരെ സിമിലർ ആയിട്ട് അപകടകരമായിട്ടുള്ള റെഡ് കാർഡ് ഡിസേർവ് ചെയ്യുന്ന ഫൗൾ വരുന്ന സിറ്റുവേഷനിൽ കണ്ണടയ്ക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തൊക്കെയോ ചില കളികളുണ്ട് എന്നാണ് പുള്ളി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു റഫറിയുടെ പേര് ക്രിസ്റ്റൽ ജോൺ എന്നാണ് എന്നുകൂടി പുള്ളിയുടെ ട്വീറ്റ് ഏകദേശം ഇങ്ങനെയാണ്. It's interesting how a certain player named Ahmed Jahouh was saved twice in two matches by a certain referee named Crystal John from two red card worthy faults. It looks like the referee should stop officiating a match if he can control the game. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പർട്ടിക്കുലർ റഫറി ക്രിസ്റ്റൽ ജോൺ എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ റഫറി അഹമ്മദ് ജാഹു എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ പ്ലെയറിന്റെ ഡയറക്റ്റ് റെഡ് കാർഡ് കൊടുക്കേണ്ട രണ്ട് അപകടകരമായിട്ടുള്ള ഫൗൾ സിറ്റുവേഷനുകളിൽ കണ്ണടയ്ക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അത് വളരെ കൗതുകകരമായിട്ട് തോന്നുന്നുണ്ട്. ഇത്തരത്തിലുള്ള റഫറിമാരെ മത്സരം നിയന്ത്രിക്കുന്നതിൽ നിന്നും ഒഴിവാക്കണം എന്നാണ് കൃഷ്ണന്ദു ബാനർജി പറഞ്ഞിരിക്കുന്നത്. ഏകദേശം സത്യം തന്നെയാണ്. ഡിസംബർ 6, 2023-ൽ സഹൽ അബ്ദുൽ സമദിന്റെ കാലിൽ അദ്ദേഹം ഗുരുതരമായിട്ടുള്ള ഒരു ടാക്കിൾ നടത്തിയിട്ടുണ്ടായിരുന്നു. 2024 ഈ വർഷം നവംബർ 24-ാം തീയതി മോഹൻ ബഗാനെതിരെ തന്നെ നടന്ന മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം ആശിഷ് റായിക്ക് നേരെയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് സാഹചര്യങ്ങളിലും ക്രിസ്റ്റൽ ജോൺ താരത്തിന് നേരെ കണ്ണടയ്ക്കുന്നുണ്ട് എന്നുള്ളത് അണ്ണന്റെ ഫേവറിസമായിട്ട് വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. ബംഗളൂരു എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ ബംഗളൂരുവിനെ മാമുണ്ണാൻ അണ്ണൻ അവസരമൊരുക്കി കൊടുത്തതും നമ്മൾ കണ്ടതാണ്. So this man Crystal John മത്സരം നിയന്ത്രിക്കുന്ന സ്ഥാനത്ത് നിന്നും പുറത്താണ്. ഇങ്ങേർക്ക് മത്സരം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇങ്ങേരെ മത്സരങ്ങൾ നിയന്ത്രിക്കുന്നതിൽ നിന്നും പുറത്താക്കണം എന്നാണ് ഈ ഒരു ബംഗാളി ജേർണലിസ്റ്റ് അല്ലെങ്കിൽ ബംഗാളി ഫുട്ബോൾ അനലിസ്റ്റ് പറയുന്നത്.